ഈ ഓണം വൈബാക്കാം ഈസി സ്റ്റോറിനൊപ്പം. ഈ ഓണത്തിന് ഈസി സ്റ്റോറിൽ നിന്നും വമ്പിച്ച വിലക്കുറവിൽ സ്മാർട്ട് ഫോൺ പർച്ചേസ് ചെയ്യൂ, നേടൂ മറ്റൊരു smart phone, washing machine, air fryer, mixie, മുപ്പത്തിരണ്ട് ഇഞ്ചിന്റെ L E D T V, sound bar തുടങ്ങി ഒട്ടനവധി ഐറ്റംസ്. കൂടാതെ നേടാം പതിനായിരം രൂപ വരെ വില വരുന്ന ആക്സസറീസ് ഓണക്കിറ്റ്. സിക്സ്റ്റി ഫൈവ് വാട്ട്സ് കേബിൾ കിറ്റിന് ഓണം ഓഫറിൽ വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ. ഒൻപതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ വില വരുന്ന Bluetooth speaker, power bank, neck band, car charger, twenty watts cable kit കോംബോയ്ക്ക് easy Onam vibe ഓണത്തിൽ വെറും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ.
കർഷകരും കാർഷിക മേഖലയും സമൂഹത്തിന് നട്ടെല്ല് എന്ന് ചലച്ചിത്രതാരം പൃഥ്വിരാജ്. രാഷ്ട്രീയവും സിനിമയുമെല്ലാം വാർത്തകൾ നിറയുന്ന ഈ കാലഘട്ടത്തിൽ കർഷകരെയും കാർഷിക മേഖലയും കേന്ദ്രീകരിച്ച് മണ്ഡലത്തിൽ ഇത്തരമൊരു മേള സംഘടിപ്പിക്കുന്നത് അഭിനന്ദനാർഹമാണെന്ന് ചലച്ചിത്രതാരം പൃഥ്വിരാജ് സുകുമാരൻ. ചാക്കോളാസ് പവലിയനിൽ ആരംഭിച്ച കളമശ്ശേരി കാർഷികോത്സവത്തിന്റെ മൂന്നാം പതിപ്പ് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. രാജ്യത്തിന്റെയും ലോകത്തിന്റെയും സാമൂഹികവും സാമ്പത്തികവുമായ ഘടനയുടെ നാഴികക്കല്ല് കർഷകരും കാർഷിക വൃദ്ധിയുമാണ്. കാർഷിക മേഖലയിൽ ഒരു ഓർമ്മപ്പെടുത്തൽ കൂടിയാണ്. കൃഷിക്ക് അനുയോജ്യമായ ഭൂമി കുറഞ്ഞു വരികയും ജനസാന്ദ്രത കൂടുകയും ചെയ്യുന്ന ഒരു ഭാവിയിലേക്കാണ് നാം നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. അത്തരമൊരു സാഹചര്യത്തിൽ ഏറ്റവും മികച്ച കാർഷിക രീതിയും ഏറ്റവും കഴിവുറ്റ കർഷകരെയും വാർത്തെടുക്കേണ്ട ഉത്തരവാദിത്തം സമൂഹത്തിനുണ്ടെന്ന് അദ്ദേഹം ഓർമ്മിപ്പിച്ചു. ഈ കാർഷിക മേള അതിനൊരു വഴികാട്ടിയാവട്ടെ എന്ന് പൃഥ്വിരാജ് പറഞ്ഞു.
സാമൂഹികവും സാമ്പത്തികവുമായ ഘടനയുടെ നാഴികക്കല്ല് കർഷകരും കാർഷികവുമാണ് എന്ന് തിരിച്ചറിയാനുള്ള വിവേചന ബുദ്ധി എനിക്കുണ്ട്. അതുകൊണ്ട് തന്നെ രാഷ്ട്രീയവും സിനിമയും കായികവുമൊക്കെ വാർത്തയും ആഘോഷവുമാകുന്ന ഈ കാലത്ത് കർഷകരെയും കാർഷികത്തെയും കേന്ദ്രീകരിച്ച് ഇത്തരത്തിലുള്ളൊരു മേള സംഘടിപ്പിക്കുന്നത് എന്തുകൊണ്ടും അഭിനന്ദനമർഹിക്കുന്ന ഒരു സംഭവം തന്നെയാണ്. ഒരു ഓർമ്മപ്പെടുത്തൽ കൂടിയാണ് ഇത്തരത്തിലുള്ള സംഗമങ്ങൾ എന്ന് ഞാൻ കരുതുന്നു. കൾട്ടിവബിൾ ലാൻഡ്, കാർഷിക അനുയോജ്യമായ ഭൂമി ലോകമെമ്പാടും കുറഞ്ഞു വരികയും ജനസാന്ദ്രത, പോപ്പുലേഷൻ ഡെൻസിറ്റി കൂടി വരികയും ചെയ്യുന്ന ഒരു ഭാവിയിലേക്കാണ് നമ്മൾ കാലെടുത്ത് വെക്കുന്നത്. അത്തരത്തിലുള്ളൊരു കാലഘട്ടത്തിൽ ഏറ്റവും എഫിഷ്യന്റായ
ചടങ്ങിൽ വ്യവസായ വകുപ്പും മന്ത്രി പി രാജീവ് അധ്യക്ഷത വഹിച്ചു.
കാർഷിക മഹോത്സവത്തിന്റെ തിരിയാണിപ്പോൾ കൊളുത്തിയിട്ടുള്ളത്. ഏറെ തിരക്കുകൾക്കിടയിലും നമ്മുടെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിയ മലയാളത്തിന്റെ പ്രിയ നടൻ പൃഥ്വിരാജിന് ഞാൻ ഈ ജനാവലിക്ക് വേണ്ടി ആദ്യം തന്നെ നന്ദി രേഖപ്പെടുത്തുകയാണ്.
നിലപാടുകളുള്ള മലയാളത്തിന്റെ പ്രിയ നടൻ, പാൻ ഇന്ത്യൻ എന്ന് പറയുന്നതിനേക്കാളും ലോകോത്തര നിലവാരമുള്ള മലയാള നടൻ പൃഥ്വിരാജ് ഈ പരിപാടിയുടെ ഉദ്ഘാടകനായി വന്നതോടുകൂടി.
ജില്ലാ collector G Priyanka, Alangad block panchayat president Ramya Thomas, Eloor നഗരസഭാ ചെയർമാൻ എ ഡി സുജിൽ, കരുമാലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സബിത നാസർ, ആലങ്ങാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി എം മനാഫ്, കൃഷി ഡെപ്യൂട്ടി ഡയറക്ടർ ഇന്ദു കെ പോൾ, ജില്ലാ വ്യവസായ കേന്ദ്രം ജനറൽ മാനേജർ പി എ നജീബ്, ജില്ലാ പഞ്ചായത്ത് അംഗം കെ വി രവീന്ദ്രൻ, കളമശ്ശേരി കാർഷികോത്സവം ചെയർമാൻ വി എം ശശി, കൃഷിക്ക് ഒപ്പം കളമശ്ശേരി കോർഡിനേറ്റർ എം പി വിജയൻ, കുന്നുകര സർവീസ് സഹകരണ bank president V S Venu, Eloor service സഹകരണ bank president A K Sethu, Kalamassery service സഹകരണ ബാങ്ക് പ്രസിഡന്റ് മധു പുറക്കാട്ട്, ഏലൂക്കര സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് ബാബു പാലുപള്ളത്ത്, കരുമാലൂർ സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് ജയ രാധാകൃഷ്ണൻ, ആലങ്ങാട് സർവീസ് സഹകരണ bank president P J David, Konjurpally service സഹകരണ ബാങ്ക് പ്രസിഡന്റ് ഹേമന്ത്, മാഞ്ഞാലി സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് പി എ സക്കീർ എന്നിവർ സംസാരിച്ചു.
ഈ ഒരു പദ്ധതി കർഷകരെ സഹായിക്കാൻ വേണ്ടിയാണ് ഒരു പദ്ധതി, ഇങ്ങനെ ഒരു പദ്ധതി തന്നെ വന്നിട്ടുള്ളത്. മാതൃകാപരമായിട്ടുള്ള ഒരു പദ്ധതിയാണ്. പിന്നെ രണ്ടാമത്തെ മോസ്റ്റ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഇതിൽ ക്യാരക്ടർ എന്ന് പറഞ്ഞാൽ ജനങ്ങൾക്ക് ഒരു സേഫ് ആയിട്ടുള്ള ഭക്ഷണ സാധനങ്ങൾ എത്തിക്കാൻ വേണ്ടിയാണ്. ഈ ഒരു ട്വന്റി ഫിഫ്ത്ത് ട്വന്റി ഫസ്റ്റ് സെഞ്ചുറിയിൽ മാർക്കറ്റിൽ നമുക്ക് പലപ്പോഴും you know ഒരു നല്ല ക്വാളിറ്റി സാധനങ്ങൾ ജനങ്ങൾക്ക് കിട്ടുന്നില്ല. അവരുടെ ആരോഗ്യം തന്നെ ഇതിൽ ബാധകമാവാൻ പോവുകയാണ്. അങ്ങനെയുള്ള സമയത്തിൽ പൊതുജനങ്ങൾക്ക് വേണ്ടി ആ, നല്ല ആരോഗ്യപരമായിട്ടുള്ള, വിഷരഹിതമായിട്ടുള്ള, സേഫ് ആയിട്ടുള്ള ഭക്ഷണ സാധനങ്ങൾ, be it cereals, be it vegetables.
News bureau, Ernakulam.